സഹകരണ പ്രസ്ഥാനത്തിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയും മഹത്വവും സമൂഹം തിരിച്ചറിയണമെന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. സഹകരണ പ്രസ്ഥാനങ്ങൾ വായ്പക്കാരനെ പരിരക്ഷിക്കുവാനാണ് ശ്രമിക്കുന്നതെന്നും മന്ത്രി ഏറ്റുമാനൂരിൽ പറഞ്ഞു. സഹകരണ സംഘ അംഗങ്ങൾക്കായി നടപ്പിലാക്കിയ സമാശ്വാസ ഫണ്ടിന്റെ വിതരണം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സഹകരണ സംഘങ്ങളിലെ അംഗങ്ങൾക്കായി നടപ്പിലാക്കിയിട്ടുള്ള അംഗസമാശ്വാസ ഫണ്ട് പദ്ധതിയുടെ അഞ്ചാമത് ഗഡുവിന്റെ വിതരണോദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ചെറുവാണ്ടൂർ കെ എൻ ബി ഓഡിറ്റോറിയത്തിലാണ് ചടങ്ങ് നടന്നത്. അറുപത്തിയൊമ്പത് ലക്ഷം രൂപയുടെ ധനസഹായ വിതരണമാണ് ഏറ്റുമാനൂരിൽ നടത്തിയത്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ വായ്പക്കാരനെ പരിരക്ഷിക്കുമ്പോൾ ദേശസാൽകൃത ബാങ്കുകളും ഷെഡ്യൂൾഡ് ബാങ്കുകളും കമേഴ്സ്യൽ ബാങ്കുകളും വായ്പക്കാരനെ ശത്രുവിനെ പോലെയാണ് കാണുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
ഏതാണ്ട് എൺപത്തി മൂവായി എൺപത്തി മൂന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ ഇതിനോടകം വിതരണം ചെയ്തിരിക്കുന്നു. ഇത് മറ്റൊരു മേഖലയിലുമില്ലാത്ത ഒരു ആശ്വാസകരമായ പ്രകടനമാണ്. ഈ പദ്ധതിയിൽപ്പെടുത്തി ഇപ്പോൾ കോട്ടയം ജില്ലയിൽ തന്നെ ഏഴ് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ നമ്മൾ വിതരണം ചെയ്തിരിക്കുന്നു. അപ്പോൾ ചെറിയ കാര്യമില്ല, ഇത് വലിയ ആശ്വാസമാണ്. എന്നുവെച്ചാൽ ഒരു സർവീസ് സഹകരണ ബാങ്കിൽ ഒരാൾ മെമ്പറായാൽ ആ മെമ്പർക്ക് വായ്പ എടുക്കുകയോ നിക്ഷേപം കൊടുക്കുകയോ ഒന്നും ചെയ്തില്ലെങ്കിലും ഗുരുതരമായ രോഗം ബാധിച്ചാൽ അര ലക്ഷം രൂപ വരെ ചികിത്സാ സഹായം കിട്ടുന്ന മറ്റൊരു സംവിധാനം മറ്റേത് ബാങ്കിലുണ്ട്? ഏതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കിലുണ്ടോ? ഏതെങ്കിലും ഷെഡ്യൂൾഡ് ബാങ്കിലുണ്ടോ? ഏതെങ്കിലും കൊമേഴ്സ്യൽ ബാങ്കിലുണ്ടോ? ഏതെങ്കിലും പ്രൈവറ്റ് ഫൈനാൻസിയേഴ്സിലുണ്ടോ? ഒരു സ്ഥലത്തുമില്ല. അവിടെയാണ് ഈ സഹകരണ പ്രസ്ഥാനത്തിന്റെ മഹത്വം നമ്മുടെ സഹകാരി സമൂഹം തിരിച്ചറിയേണ്ടത്. ഇത് മാത്രമാണോ? നമ്മൾ വായ്പ എടുത്താൽ വായ്പ എടുക്കുന്ന ലോണിക്ക് ഗുരുതരമായ രോഗം ബാധിച്ചാൽ ചികിത്സാ പരിധി ഈ അടുത്ത കാലത്ത് ഞങ്ങൾ വർദ്ധിപ്പിച്ചു, ഒന്നേകാൽ ലക്ഷം രൂപ വരെ കിട്ടും. അങ്ങനെ ഒരു ഇത്. മറ്റിടത്തൊക്കെ വായ്പ എടുത്താൽ വായ്പ എടുക്കുന്നതിനെ കുറ്റക്കാരനായി കാണുകയാണ്. സഹകരണ മേഖലയിൽ വായ്പ എടുക്കുന്നതിനെ പരിരക്ഷിക്കുകയാണ്.
സമാനതകളില്ലാത്ത പ്രതിസന്ധികളെ തരണം ചെയ്ത് സഹകാരികൾക്ക് സഹായവും സാന്ത്വനവും എത്തിക്കുകയാണ് സഹകരണ ബാങ്കുകളെന്നും അദ്ദേഹം പറഞ്ഞു. സഹകരണ പ്രസ്ഥാനത്തിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയും മഹത്വവും സമൂഹം തിരിച്ചറിയണം. നിക്ഷേപക സമാഹരണ യജ്ഞത്തിലൂടെ പതിനയ്യായിരം കോടിയുടെ നിക്ഷേപം ലഭിച്ചതായും മന്ത്രി പറഞ്ഞു. അംഗസമാശ്വാസ പദ്ധതിയിലൂടെ കോട്ടയം ജില്ലയിൽ ഏഴ് കോടി രൂപ വിതരണം ചെയ്തതായും മന്ത്രി പറഞ്ഞു. സഹകരണ ബാങ്ക് അംഗമായ ഒരാൾക്ക് ഗുരുതരമായ രോഗം ബാധിക്കുകയാണെങ്കിൽ അരലക്ഷം രൂപ വരെ ചികിത്സാ സഹായം ലഭിക്കും. വായ്പ എടുക്കുന്നയാൾക്കാണ് ഗുരുതരമായ രോഗം ബാധിക്കുന്നതെങ്കിൽ അവർക്ക് ചികിത്സാ സഹായമായി ഒന്നേകാൽ ലക്ഷം രൂപ വരെ ലഭിക്കും. ഏറ്റുമാനൂർ കെ എൻ ബി ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ സംസ്ഥാന സഹകരണ യൂണിയൻ ഡയറക്ടർ കെ എം രാധാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. മീനച്ചിൽ സർക്കിൾ സഹകരണ union chairman Johnson Pulikkeel, Vaikom C C U chairman P Haridas, Kanjirappally C C U chairman advocate Satheesh Chandran Nair, D C H vice chairman K N Venugopal, Peroor village service സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം കെ സോമൻ, ഏറ്റുമാനൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൻ, അതിരമ്പുഴ സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി വി മൈക്കിൾ, സഹകരണ ജില്ലാ joint registrar N Vijayakumar, joint director Jayamma Paul തുടങ്ങിയവർ പ്രസംഗിച്ചു.